AK അഭിലാഷിലേക്കും സാനിയോ മനോമിയിലേക്കും പോകേണ്ടതുണ്ട്. ആദ്യം അഭിലാഷിലേക്കാണ് പോകുന്നത്. അഭിലാഷ്, CPI ഏത് രീതിയിലുള്ള വിമർശനങ്ങളാണോ ഉന്നയിച്ചത് ആ രീതിയിൽ തന്നെയാണല്ലോ ILന്റെ ഭാഗത്തു നിന്നും പ്രതികരണം വന്നത്. ശരിയാണ്, LDFൽ ഒരു ചെറിയ കക്ഷിയാണ് INL, പക്ഷേ അവരും കൃത്യമായ നിലപാട് ഇവിടെ പറയുകയാണ്.
തീർച്ചയായിട്ടും ചെറിയ കക്ഷി എന്നുള്ളതല്ല, CPI എന്താണോ പറഞ്ഞത്, അതായത് മുന്നണി മര്യാദ ലംഘിച്ചു എന്നുള്ള കാര്യമാണ് അവർ ആരോപിച്ചത്. അതിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാട് തന്നെയാണ് INL ഭാഗത്തും ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അതായത് മുന്നണിക്കകത്തോ അതോടൊപ്പം തന്നെ മന്ത്രിസഭയ്ക്കകത്തോ യാതൊരു വിധത്തിലുള്ള ചർച്ചകളും നടക്കാതെയാണ് ഇത്തരത്തിലുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച് എന്നുള്ള കാര്യം അവർ പറയുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ 4 വർഷങ്ങൾക്ക് മുമ്പ് ഈ പദ്ധതിയിൽ ചേരേണ്ടെന്ന ഒരു തീരുമാനമെടുത്തു, പിന്നീട് ഏതൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഇത്തരത്തിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുമ്പോൾ അത് LDFന്റെ മുന്നണിയുടെ ഭദ്രതയാണ് ബാധിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. സാമ്പത്തിക ബാധ്യതകൾ എന്നുള്ള സർക്കാരിന്റെ വാദത്തെ അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും തമിഴ്നാട് സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. സുപ്രീം കോടതി അടക്കം സമീപിച്ചുകൊണ്ട് ഇതിലൊരു പരിഹാരം തേടുന്ന മാർഗങ്ങൾ തേടിയിരുന്നു. അതിന് സമാനമായ മാർഗങ്ങൾ സംസ്ഥാന സർക്കാരിനും തേടാമായിരുന്നു എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞു വെക്കുകയും ചെയ്തത്. അതായത് എന്ത് മറുപടി നൽകിയാൽ പോലും ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം മുന്നണിയുടെ ഭദ്രതയ്ക്ക് കോട്ടം തട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ സാമാന്യമായി സ്വീകരിക്കേണ്ട ഒരു നിലപാടല്ല എന്നുള്ള കാര്യം കൂടിയാണ് ഏതായാലും INL വ്യക്തമാക്കുന്നത്. ഏതായാലും CPI എടുത്തിരിക്കുന്ന നിലപാടുകൾക്കൊപ്പമാണ് ഇതര കക്ഷികൾ എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഇപ്പോൾ INL നിലപാട് പുറത്തു വന്നതോടുകൂടി നമുക്ക് മനസ്സിലാവുന്നത്.
ശരി അഭിലാഷ്, സാനിയോ മനോമിയിലേക്ക് കൂടി പോവുകയാണ്. സാനിയോ, നമുക്ക് AK ശശീന്ദ്രന്റെ വാക്കുകളിലേക്ക് വരികയാണെങ്കിൽ അവിടെ CPIM-നെതിരെയും CPIക്കെതിരെയും ചെറിയ ഓരോ കൊട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, ഈ CPI ഇന്നലെ ഇപ്പോൾ binoy viswom വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ, അതൊരു മുന്നണി മര്യാദയെക്കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് binoy viswom പറയുന്നുണ്ടായിരുന്നു. അതിനെ ഒരു കോട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്, മുന്നണി മര്യാദ എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്. അതായത് ഈ ഒരു വിമർശനമുണ്ടെങ്കിൽ പ്രതിഷേധമുണ്ടെങ്കിൽ അത് മുന്നണിക്കുള്ളിൽ പറയണമായിരുന്നു എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ ഇപ്പോൾ ശശീന്ദ്രന്റെ ആ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നയപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം എന്ന് പറയുന്നത്, അത് CPIM ലക്ഷ്യമിട്ടുകൊണ്ടും അല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്. അതായത് CPM-നും CPIക്കും AK ശശീന്ദ്രന്റെയും NCPയുടെയും കൃത്യമായ വിമർശനം ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ആദ്യം നമ്മൾ ഈ PM ശ്രീയിൽ ഒപ്പുവെച്ചത് NCPയോ അല്ലെങ്കിൽ മന്ത്രി എന്ന നിലയിൽ AK ശശീന്ദ്രനോ അറിഞ്ഞിരുന്നോ എന്നുള്ള ചോദ്യത്തിനാണ് അദ്ദേഹത്തിന്റെ മറുപടി നയപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് കുറച്ചുകൂടി ജാഗ്രത പാലിക്കണമായിരുന്നു എന്നുള്ള മറുപടി. പക്ഷേ അപ്പോഴും അദ്ദേഹം CPM-നെ കൃത്യമായി വിമർശിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് അവിടെ നമ്മൾ കാണേണ്ടത്. ഒപ്പം CPIയെയും വിമർശിക്കുകയാണ്. CPI ഇന്നലെ ഇതിനെയൊക്കെ എതിർത്ത് സംസാരിച്ചുവല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് മുന്നണി മര്യാദ പാലിക്കാനുള്ള ബാധ്യത എല്ലാവർക്കുമുണ്ട്. മുന്നണിയിൽ പറയാനുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് മുന്നണിയിൽ മാത്രമേ പറയേണ്ടതുള്ളൂ. മാധ്യമങ്ങളോട് പറയേണ്ടത് മാധ്യമങ്ങളോടും പൊതുജനങ്ങളോട് പറയേണ്ടത് അവരോടും മുന്നണിയിൽ പറയേണ്ടത് മുന്നണിയിലും മാത്രമേ പറയേണ്ടതുള്ളൂ എന്നുള്ള ഒരു നിലപാടിലേക്ക് ശശീന്ദ്രൻ എത്തിയത്. ഏതായാലും ഒരേ സമയം CPIക്കും CPM-നുമുള്ള ഒരു നയപരമായ അല്ലെങ്കിൽ ഒരു ജാഗ്രത പാലിക്കണം എന്നുള്ള തരത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ പോകുന്നത്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.